എല്ലാവർക്കും നമസ്കാരം. തൊഴിൽ സംബന്ധമായ കാര്യങ്ങളിൽ തടസ്സം നേരിടുന്നവർ നമുക്ക് ചുറ്റും ഒരുപാടുണ്ട്. ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ഒരുപാട് പ്രയത്നിച്ചിട്ടും കിട്ടാതിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നത് ഉത്തമമാണ്. രാമഭക്തനായ ഹനുമാൻ സ്വാമി ഭക്തന്റെ ആഗ്രഹം വായുവേഗത്തിൽ സാധിച്ചു തരും എന്നാണ് വിശ്വാസം. ഈ ഒരു മന്ത്രം ഭക്തിയോടെ ജപിക്കുന്നത് തൊഴിൽ തടസ്സം മാറാൻ അത്യുത്തമമാണ്. എങ്ങനെയാണ് ഈ മന്ത്രം ജപിക്കേണ്ടതെന്ന് പറയാം. ഏതെങ്കിലും ഒരു വ്യാഴാഴ്ച ദിവസം മുതൽ ഈ മന്ത്രം ജപിച്ചു തുടങ്ങാവുന്നതാണ്. നൂറ്റിയെട്ട് പ്രാവശ്യമാണ് ജപിക്കേണ്ടത്. തലേ ദിവസം മുതൽ വ്രതമെടുത്ത് ബ്രഹ്മചര്യം പാലിച്ച് ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ വെച്ച് ജപം ആരംഭിക്കുന്നത് അത്യുത്തമമാണ്. ഇനി നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കാൻ പറ്റാത്തവർക്ക് പതിനൊന്ന് തവണ ഹനുമാൻ സ്വാമിയെ മനസ്സിൽ ധ്യാനിച്ച് ചൊല്ലുന്നതും ഉത്തമമാണ്. മന്ത്രം ഇതാണ്: ഓം ശ്രീ വജ്രദേഹായ രാമഭക്തായ വായുപുത്രായ നമോസ്തുതേ. ഈ ഒരു മന്ത്രം നന്നായി പഠിച്ച് ഭക്തിയോടെ ജപിക്കുന്നത് തൊഴിൽ തടസ്സം നീങ്ങാൻ അത്യുത്തമമാണ്.